Hi dears, welcome to variety recipes. രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അരി കുതിർത്താതെ തലേന്ന് അരച്ച് വെക്കാതെ രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്, വളരെ സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കുറച്ച് സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് ചുവന്ന പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മസൂർ പരിപ്പ്. ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വെള്ളം കളഞ്ഞെടുക്കണം. ഞാൻ ആ പരിപ്പ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളമൊഴിക്കാൻ. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും പരിപ്പ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാകും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ കുതിർന്ന പരിപ്പെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിക്കാത്ത തൈരായിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് വീണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇതിലേക്ക് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർക്കാം. എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട് ഞാൻ, പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി മല്ലിയില ചോപ്പ് ചെയ്തത് ചേർക്കാം. തണ്ട് എടുക്കാതെ ഇല മാത്രം നല്ലതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ Baking soda, അതായത് അപ്പക്കാരം ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അപ്പക്കാരം ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം വെച്ചേക്കരുത്, നമ്മൾ ഉടനെ തന്നെ അത് വേവിച്ചെടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചിട്ട് നല്ലപോലെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ എണ്ണ തടവിയ ഇഡ്ഡലി സ്റ്റാൻഡിലോട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് മൂടി വെച്ച് 15 മിനിറ്റ് നമുക്ക് മീഡിയം ഹീറ്റിൽ സ്റ്റീം ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇഡ്ഡലിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. അരി ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക് ഇതുപോലുള്ള ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ചുവന്ന പരിപ്പ് വളരെയധികം ഗുണമുള്ള ഒരു പരിപ്പ് വർഗത്തിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അരിയാഹാരം കഴിക്കാൻ പാടില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നും അരിയുടെ ഇഡ്ഡലിയും ദോശയും കഴിക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റാണ് ഈ ഇഡ്ഡലി. ഇത് നമുക്ക് സാധാരണ നമ്മൾ കഴിക്കുന്ന ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ വേണമെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഇന്ന് തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പതിവായി ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ ഉണ്ടാക്കുന്ന തേങ്ങ ചട്നിയാണ് ഇന്ന് ഞാനിതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. മസൂർ പരിപ്പ് കൊണ്ടുള്ള ഇഡ്ഡലി തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. സൂപ്പറാണ് ഈ ചട്നിയുടെ കൂടെ ഇത് കഴിക്കാനായിട്ട്. പിന്നെ മസൂർ പരിപ്പായതുകൊണ്ട് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും ഇല്ലാത്ത പരിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലതാണ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.